ഏ വെറുതെ എന്നല്ല ഈ സഞ്ചയം ഇവിടെ ഇരിക്കുന്നത്, വെറുതെ എന്നല്ല നമ്മളിതിനു വേണ്ടി മെനക്കെടുന്നത്, വെറുതെ അല്ല പല ഭാഗത്തുനിന്നും ആയിരങ്ങൾ ഇങ്ങോട്ട് ഒഴുകിയെത്തുന്നത്. അതൊന്നും തടയാൻ സമൂഹത്തിൽ ഇത്തരം ദുഷ്പ്രചരണങ്ങൾക്ക് ഇന്നേ വരെ സാധിക്കാത്ത എന്തുകൊണ്ടാ? നമ്മുടെ പ്രചരണത്തിന്റെയോ പ്രസംഗത്തിന്റെയോ മിടുക്കൊണ്ടൊന്നുമല്ല, അങ്ങനെയൊന്നും തെറ്റിദ്ധരിക്കണ്ട. മറിച്ച് സത്യമല്ലാത്തതിനെ പടച്ച റബ്ബ് ഈ മഹത്തുക്കളെ കൊണ്ട് തന്നെ തടഞ്ഞു നിർത്തുകയാണ്. ഇവരൊക്കെ മഹത്വം കൊണ്ടാണ് നമ്മളിപ്പോൾ ഇവിടെ മനോഹരമായി ജീവിക്കുന്നതിന് അതുകൂടി മനസ്സിലാക്കണം. ഈ മഹത്തുക്കളോടൊക്കെ വല്ലാതെ അനാദരവ് കാണിച്ചാൽ ഇതിലപ്പുറം ഉണ്ടാവും. അപ്പൊ ഇതിലും വലിയ മഹത്തുക്കളൊക്കെ മറിഞ്ഞു കിടക്കുന്ന മണ്ണിൽ എന്തൊക്കെ കലാപങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി ഇപ്പോൾ ലോകത്ത്. ഇപ്പൊ സിറിയയുടെ മണ്ണിൽ ഡമസ്കസ് എന്ന് പറയുന്ന ഡമസ്കസിന്റെ ഒക്കെ പ്രത്യേകത നിങ്ങൾക്കറിയാം. ഇരുപത് കൊല്ലം മുആവിയത്ത് ഇബ്നു അബീ സുഫിയാൻ ഗവർണറും ഇരുപത് കൊല്ലം മുആവിയത്ത് ഇബ്നു അബീ സുഫിയാൻ അതേ വ്യക്തി തന്നെ ഖലീഫയുമായി വാണ നാടാ ഡമസ്കസ്. എന്താണ് നാടിന്റെയൊക്കെ പ്രത്യേകത? ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വരുന്ന അസത്യത്തിനെതിരെ സമൂഹത്തെ ബോധവൽക്കരിക്കാൻ വേണ്ടി ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വരുന്ന ഡമസ്കസിലെ പള്ളിയുള്ള സ്ഥലം. ലോക ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ അറിയപ്പെട്ട മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് എന്ന രണ്ടാം ഉമർ ചരിത്രത്തിൽ ഭരണത്തിന്റെ സാരഥ്യം വഹിച്ച മണ്ണ്. അവിടെ മുസ്ലിങ്ങൾ കൊമ്പ് കോർക്കുക കൂട്ടരെ, തമ്മ് തല്ലാണ്. എന്തേ കാരണം? മുസ്ലിം സമൂഹത്തിന് അവരെക്കുറിച്ചുള്ള വില അറിയില്ല. അവിടെ നടക്കുന്ന അപകടത്തെക്കുറിച്ച് എൻ്റെ വിഷയം അതായിരുന്നുവെങ്കിൽ വിശദീകരിക്കാമായിരുന്നു, ഞാനിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല. അള്ളാഹു അത്തരം അബദ്ധത്തൊക്കെ നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അപ്പൊ ചുരുക്കത്തിൽ ഖബറിലേക്ക് ഒരാൾ പോയി എന്ന് പറഞ്ഞാൽ ബാപ്പ പോയി അല്ലെ ഉമ്മ പോയി എന്ന് പറഞ്ഞാൽ എല്ലാം കഴിഞ്ഞു എന്നല്ല അതിന്റെ അർത്ഥം. നമ്മുടെ മക്കളൊക്കെ ഏതെങ്കിലും വെള്ളിയാഴ്ചയോ അല്ലെങ്കിൽ ഏതെങ്കിലും സമയത്തോ മാമിൻ അഹദിൻ യമുറു ബി ഖബരി അഖീഹിൽ മുഅ്മിൻ, എന്താണ് ആ ഹദീസിലൊക്കെ മുത്തുനബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചത്? മാമിൻ അഹദിൻ യമുറു ബി ഖബരി അഖീഹിൽ മുഅ്മിൻ, ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഖബറിന്റെ സമീപത്ത് കൂടി ഒരുത്തനും നടന്നു പോകില്ല. കാന യഅരിഫുഹു ഫി ദുനിയാ, ദുനിയാവിൽ വെച്ച് ആ മനുഷ്യനെ നിങ്ങൾ അറിയുമായിരുന്നുവെങ്കിൽ ഫയുസല്ലിമു അലൈഹി, ആ അറിയുന്ന മനുഷ്യനോട് നിങ്ങളെങ്ങാനും സലാം പറഞ്ഞാൽ ഇല്ലാ അറഫഹു വറദ്ദ അലൈഹി സലാം, ആ മനുഷ്യൻ തിരിച്ചറിഞ്ഞുകൊണ്ട് ആരാണോ എനിക്ക് സലാം പറഞ്ഞത് അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അയാൾ സലാം അടക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തിരിച്ചറിഞ്ഞിട്ട് സലാം. നിങ്ങളെ ബാപ്പാൻ്റെ അടുത്ത് നിങ്ങൾ പോയാൽ ബാപ്പ തിരിച്ചറിയും, ഉറപ്പാ. നിങ്ങളെ ഉസ്താദിൻ്റെ അടുത്ത് നിങ്ങൾ പോയാൽ ഉസ്താദ് തിരിച്ചറിയും. ഒരാളടുത്ത് നമ്മൾ ചെന്ന് പറഞ്ഞാൽ തിരിച്ചറിയും, ഉറപ്പാ. കബറിൽ കിടന്നാൽ കഴിഞ്ഞു. ഒരാള് ഒരിക്കൽ കബറും ഇങ്ങനെ ചാരിയിരുന്നു, കബറും ഇങ്ങനെ ചാരിയിരുന്നു വലിയ ആളായിട്ട്. അത് അള്ളാഹുവിന്റെ തിരുദൂതർ കണ്ടു നബി തങ്ങളെ കാലഘട്ടത്തിലാ. ഒറ്റ വാക്കാ, ഇൻസിൽ അനിൽ ഖബർ, ഇറങ്ങ് ഇറങ്ങ്, ഖബർ വന്നിട്ട് ഇറങ്ങ്. നബി തങ്ങൾ പറയാൻ, ഏയ് ഖബർ വന്നോട്ട് ഇറങ്ങ്. ലാ തുഅ്ദി സാഹിബൽ ഖബർ, ആ ഖബറിന്റെ ഉടമയെ ഈ വേദനാക്കല്ലേ, ആ ഖബറിന്റെ ഉടമയെ നീ വേദനയാക്കല്ലേ. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മരിച്ചെന്നോ മണ്ണടഞ്ഞ ആൾക്ക് എന്ത് വേദനയാ? അങ്ങനെ ചോദിക്കുന്ന ആൾക്കാർക്ക് എന്തിനാ നബി? അപ്പൊ നബി തങ്ങൾക്ക് എന്താ പൈതൃകം? നബി തങ്ങൾക്ക് ഇത് അറിയില്ലേ? അറിയാത്തോടെ നബി തങ്ങൾ പറഞ്ഞതാ. എന്താണ് ഇപ്പൊ ഇതിന്റെ അർത്ഥം? അതിനൊക്കെ നിഷേധിക്കാൻ നമ്മുടെ മനസ്സ് വളരുക എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് എന്തോ കുറച്ച് പുരോഗതി ഉണ്ട് നമുക്ക് തോന്നലല്ലേ? ആ പുരോഗതിയുടെ തോന്നലാണ് കറാമത്തുകളെ നിഷേധിക്കുന്നത്. അതാണ് പൂർവിക സമൂഹത്തിന്റെ മഹത്വത്തെ നിഷേധിക്കുന്നത്. അതൊന്നും ഒരു ശരിയായ നടപടിക്രമമല്ലല്ലോ. ഇപ്പൊ കറാമത്തുകളെ കുറിച്ച് ഞാൻ പറയാതിരിക്കുന്നത് കറാമത്തുകളുടെ എമ്പാടും എപ്പോഴും പറയുന്നുണ്ടാ.
കറാമത്തുകളെ കുറിച്ച് നമ്മൾ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. കറാമത്തുകൾ എന്ന് പറയുമ്പോൾ ഈ അത്ഭുത സിദ്ധികളല്ല മഹത്തുക്കളുടെ മഹത്വത്തിന്റെ മാനദണ്ഡം, അത് വേറെയാ. അത്ഭുത സിദ്ധികളെ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ കണ്ട അനുഭവങ്ങൾ തന്നെ സ്വഹാബത്ത് നേരിട്ട് ഉദ്ധരിച്ച സംഭവങ്ങളില്ലേ? നേരെ കേട്ടുകേൾവിയൊന്നുമല്ലല്ലോ. കേട്ടുകേൾവിയല്ല എന്നതിന്റെ തെളിവ് പിന്നെ അവരെ കുറിച്ച് ചിലർ പറയുന്നതാ. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഏറ്റവും ഒറ്റ ഉദാഹരണം ഞാൻ പറയാം. അബൂ മുസ്ലിം അൽ ഖവലാനിയെ കുറിച്ച് നമുക്കറിയാലോ. അദ്ദേഹം കള്ളപ്രവാചകനായ അസ്വദുൽ അൻസി എന്ന് പറയുന്ന ആ മനുഷ്യന്റെ കാലഘട്ടത്തിൽ ജീവിച്ച ആളാ. ചരിത്രകാരന്മാർ പറയുന്നു, കള്ളപ്രവാചകനായ അസ്വദുൽ അൻസി ബഹുമാനപ്പെട്ട അബൂ മുസ്ലിം അൽ ഖവലാനിയെ തീയിലിട്ട് ശിക്ഷിക്കാൻ തീരുമാനിച്ചു. കാരണം അവനെ പ്രവാചകനായി അംഗീകരിച്ചില്ല എന്നുള്ള കുറ്റ. അവനെ പ്രവാചകനായി അംഗീകരിക്കാത്തത് കൊണ്ട് അദ്ദേഹത്തെ തീയിലിട്ട് ചുട്ടുകരിക്കാൻ ഏർപ്പാടാക്കി. അങ്ങനെ അദ്ദേഹത്തെ ചുട്ടുകരിക്കാൻ വേണ്ടി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീയിലിട്ട പോലെ വമ്പിച്ച തീയിന്റെ കുണ്ടാരം കൊണ്ടുവന്നു, വിറക് കൂട്ടി തീ കത്തിച്ചു, തീയിലിട്ടു, അദ്ദേഹത്തെ വലിച്ചങ്ങോട്ടിട്ടു. പക്ഷേ ആ കള്ളപ്രവാചകനായ അസ്വദ് കണ്ട കാഴ്ച എന്താണ്? അവന്റെ കൂട്ടുകാർ അവൻ നബിയാണെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് അവന് അംഗീകാരം കൊടുക്കാത്ത മനുഷ്യനെ വലിച്ചെറിഞ്ഞപ്പോൾ സംഭവിച്ചത് എന്താണ്? ആ തീയിലേക്ക് വലിച്ചെറിഞ്ഞ മനുഷ്യൻ തീയിൽ നിന്നുകൊണ്ട് രണ്ടു റക്അത്ത് നമസ്കരിക്കുന്ന കാഴ്ച കണ്ടു. ഖായിമുൻ യുസല്ലി, അദ്ദേഹം ഇങ്ങനെ നമസ്കരിക്കുകയാണ്. അത്ഭുതമല്ലേ അത്? തീ ഇങ്ങനെ കത്തുന്നു, തീയിന്റെ നടുക്ക് ഒരു മനുഷ്യൻ ഇങ്ങനെ നിസ്കരിക്കുന്നു. ഇത് താരീഖല്ലേ? അങ്ങനെ ഒരു സംഭവം നടന്നു എന്ന് ചരിത്രം പറയുന്നു എന്ന് മാത്രമല്ല, അതേ സംഭവം പിന്നീട് ആവർത്തിക്കുന്ന മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഉമർ റളിയല്ലാഹു തആല അൻഹു ജീവിച്ചിരിക്കുമ്പോൾ ഈ മനുഷ്യൻ ഇങ്ങനെ വരുന്നു മദീനയിലേക്ക്. ഈ മനുഷ്യൻ ഇങ്ങനെ വരുന്നു. അബൂ മുസ്ലിം, ബഹുമാനപ്പെട്ട അബൂ മുസ്ലിം ഇങ്ങനെ കടന്നു വരുന്നു റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹം ഇങ്ങനെ കടന്നു വരുമ്പോൾ ഉമർ ഫാറൂഖ് തങ്ങൾ പറയുന്നു, സിദ്ദീഖുൽ അക്ബർ തങ്ങളുടെ സാന്നിധ്യത്തിൽ പറയുന്നു, അൽഹംദുലില്ലാഹ്, അള്ളാഹുവിന്റെ സ്തുതി. ആ മനുഷ്യനെ കണ്ടപ്പോ തന്നെ പടച്ചവന് സ്തുതി. എന്താ അങ്ങനെ പറയാൻ കാരണം? അബൂ മുസ്ലിമിനെ കണ്ട ഉടനെ തന്നെ ബഹുമാനപ്പെട്ടവർ പറയുന്നു അൽഹംദുലില്ലാഹ്. ഉമർ ഫാറൂഖ് തങ്ങൾ എന്താ പറയാൻ കാരണം? അല്ലദീ ലം യുംതിനി ഹത്താ അറാ മിൻ ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഉമ്മത്ത് മുഹമ്മദിൽപ്പെട്ട ഒരു മനുഷ്യനെ കാണാൻ എനിക്ക് പടച്ചറബ് ദീർഘായുസ് തന്നല്ലോ. എന്താണ് ആ മനുഷ്യന്റെ പ്രത്യേകത? മം ഫുഇല ബിഹി കമാ ഫുഇല ബി ഇബ്രാഹീമ ഖലീലില്ലാഹ്. ഇബ്രാഹിം നബിയെ ചെയ്ത പോലെ ഈ ഉമ്മത്തിൽപ്പെട്ട ഒരു മനുഷ്യനെ ചെയ്തു. ഇബ്രാഹിം നബി രക്ഷപ്പെട്ട പോലെ ആ മനുഷ്യൻ രക്ഷപ്പെട്ടു. ആ മനുഷ്യനെ ഞാൻ കണ്ണുകൊണ്ട് ഇതാ കാണുന്നു. പടച്ചവനെ, ഇയാളെ എൻ്റെ രണ്ട് കണ്ണുകൊണ്ട് കാണുവോളം എനിക്ക് നീ ദീർഘായുസ് തന്നല്ലോ, അൽഹംദുലില്ലാ. അപ്പൊ ആ സംഭവത്തിന്റെ സാക്ഷ്യമായില്ലേ അത്? ഉമർ റളിയല്ലാഹു തആല ആ മനുഷ്യനെ കണ്ടു. ഇബ്രാഹിം നബിയെ തീയിലിട്ട പോലെ തീയിലിട്ട ആ മനുഷ്യനെ, രക്ഷപ്പെട്ടുകൊണ്ട് കടന്നു വരുന്ന മനുഷ്യനെ കണ്ടു. എന്താ ഇവിടെ സംഭവിച്ചത്? ബർക്കത്താണത്, അല്ലെങ്കിൽ കറാമത്താണത്, അല്ലെങ്കിൽ മുഅ്ജിസത്താണത്. അത് അത്ഭുത സിദ്ധിയ. അത് മഹാന്മാർ എന്ത് ചെയ്യുന്നു എന്ന് നമുക്ക് പറഞ്ഞാൽ പറ്റൂല. അവർ ചെയ്യുന്ന പ്രവർത്തനത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാനും പറ്റൂല. ഇതൊക്കെ വിശ്വസിച്ചവരാണ് പൂർവികർ. അബൂ ഹുറൈറ റളിയല്ലാഹു തആല എത്ര ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തു? ഒരു ഹദീസ് പഠിച്ചാൽ മനപ്പാടാവാത്ത മനുഷ്യനെ എന്നല്ലോ. ഒറ്റ ഹദീസ് പഠിച്ചാൽ മനസ്സിലെടുക്കൂല, മറന്നിങ്ങനെ പോകും, പഠിക്കുന്തോറും മറന്നിങ്ങനെ പോകും. അവസാനം അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുമ്പ് ചെന്നിട്ട് പരാതി പറഞ്ഞു, നബിയെ ഇന്നി അസ്മഉ മിൻക ഹദീസൻ കസീറാ, അള്ളാഹുവിന്റെ തിരുദൂതരെ ഞാൻ അങ്ങയിൽ നിന്നും ഒരുപാട് ഹദീസ് കേൾക്കുന്നുണ്ട്. നബിയെ ഞാൻ അങ്ങയുടെ കയ്യിൽ നിന്നും ഒരുപാട് ഹദീസ് കേൾക്കുന്നുണ്ട്. ഈ ഹദീസുകളൊക്കെ ഞാൻ കേൾക്കുമ്പോഴും അള്ളാഹുവിന്റെ പരിശുദ്ധ തിരുദൂതരെ വലാകിൻ ഉഹിബ്ബു ലാ അൻസാ, മറന്നു പോകാതിരിക്കാൻ എന്തെങ്കിലും ഒരു വഴി എനിക്ക് പറഞ്ഞു തരണേ. ഞാനൊക്കെ മറന്നു പോകുന്നു, എനിക്ക് ഓർമ്മശക്തി കുറവാണ്, മറവിക്കെതിരെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരണേ. അള്ളാഹുവിന്റെ വിശുദ്ധ തിരുദൂതർ പറയുന്ന വാചകം നോക്കണം നിങ്ങൾ. നബി തങ്ങൾ ആദ്യമായി ചോദിക്കുന്ന ചോദ്യം, നിനക്ക് മുണ്ട് കയ്യിലുണ്ടോ? ഉബ്സുത്ത് റിദാഅക, മുണ്ടിങ്ങോട്ട് വിരിക്ക്, നീ നിന്റെ മുണ്ടിങ്ങോട്ട് വിരിക്ക്. എന്താണ് മറവിക്ക് ചികിത്സ മുണ്ടോ? അബൂഹുറൈറ തങ്ങൾ ചോദിച്ചില്ല, മുണ്ടിങ്ങോട്ട് വിരിച്ചു കൊടുത്തു. മുണ്ടങ്ങോട്ട് വിരിച്ചു കൊടുക്കുമ്പോൾ താരീഖിന്റെ കിതാബിൽ ഹദീസിന്റെ കിതാബിൽ കാണാം, ഫഖദഫ ബിയദിഹി ശരീഫത്തി മിനൽ ഹവാഹി ഫിർരിദാ. ഫഖദഫ, നബി തങ്ങൾ ഇങ്ങനെ വാരി, ബിയദിഹി ശരീഫത്തി, ശ്രേഷ്ഠമാകുന്ന രണ്ട് കരങ്ങൾ കൊണ്ട്, മിനൽ ഹവാ, ഈ വായുവിൽ നിന്ന്, വായുവിൽ നിന്ന് എന്തോ ഇങ്ങോട്ട് വാരിയിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഫഖാല ദുമ്മഹു, കൂട്ടിപ്പിടിച്ചോ. അതണ്ട് ഇട്ട് കൊടുത്തിട്ട് കൂട്ടിപ്പിടിച്ചോ. അപ്പൊ നമ്മക്കു അതണ്ട് കൂട്ടിപ്പിടിച്ചു. അതണ്ട് കൂട്ടിപ്പിടിച്ച് ആ മുണ്ട് ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് എന്താണ് അതിലിട്ടതെന്ന് അബൂഹുറൈറ തങ്ങൾക്ക് അറിയില്ല, ഒന്നും കണ്ടിട്ടില്ല, വെറുതെ ഇങ്ങനെ ആക്കി കൊടുത്തിട്ടേ ഉള്ളൂ. ഫഖദഫ ബിയദിഹി ശരീഫത്തി മിനൽ ഹവാഇ, വായുവിൽ നിന്ന് എന്തോ അങ്ങനെ വാരിയിട്ട് അത് ഇട്ട് കൊടുത്തു. അപ്പൊ ഫദുമ്മഹു, കൂട്ടിപ്പിടിക്കാൻ പറഞ്ഞു, അപ്പോൾ കൂട്ടിപ്പിടിച്ചു. അതിനുശേഷം ഞാൻ ഒരു സംഗതിയും മറന്നു പോയിട്ടില്ല, ഒരു സംഗതിയും ഞാൻ മറന്നിട്ടില്ല, ഒരു സംഗതിയും പിന്നെ ഞാൻ മറന്നിട്ടില്ല. അങ്ങനെ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വാരിട്ട് കൊടുത്ത സാധനം എന്താണെന്ന് ആർക്കും അറിയില്ല, ഒന്നും അറിയില്ല. അതല്ലേ പരിശുദ്ധ പ്രവാചകൻ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിനൊക്കെ നിഷേധിക്കും. ഇത് പൈതൃകല്ലേ? ഇത് പൈതൃകമല്ലേ? ഖതാദ റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണിങ്ങനെ വീഴുമ്പോ കൈകൊണ്ട് ഇങ്ങനെ വെച്ചു കൊടുക്കുക, ഇങ്ങനെ ഫിറ്റ് ചെയ്ത് കൊടുക്കുക. അതൊക്കെ നമ്മൾ എപ്പോഴും പറയുന്നല്ലേ. യമൻ റദത്തൈല ഖതാദ തഇനഹു വലിജാബിരിൻ നജ്ലൈഹി വസ്സഅ ബൈനഹു യാ റബ്ബി സ്വല്ലി. എന്താണ് ഇപ്പൊ അതിലൊരു ശിർക്കും പുറകോട്ട് പോക്കുണ്ടോ? നിങ്ങൾക്ക് ആലോചിച്ച് നോക്കി ഉണ്ടോ? അതൊരു പൈതൃകല്ലേ? ഈ പൈതൃക സ്വത്തിനെ സംരക്ഷിക്കലല്ലേ നമ്മുടെ കടമ? ആ പൈതൃക സ്വത്തിന്റെ സംരക്ഷണത്തിനല്ലേ നമ്മൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിന്റെ പ്രവർത്തകരൊക്കെ മുന്നോട്ട് പോകുന്നത്? ഈ പൈതൃകത്തിൽ നിന്നും സമൂഹത്തെ വ്യതിചലിപ്പിച്ചുകൊണ്ട് കൊണ്ടുപോയി പുരോഗതിയിലേക്ക് നയിക്കുന്നു എന്ന് പറയുന്ന ഒരു പ്രവർത്തനം കൊണ്ട് ഈ സമൂഹത്തിന് എന്ത് കിട്ടി? ആത്മീയത നഷ്ടപ്പെട്ടു എന്നല്ലേ ഉണ്ടായിട്ടുള്ളൂ. നമ്മളിവിടെ നിലനിർത്തുന്ന ആത്മീയത നിലനിർത്താൻ, ഇതാണ് യഥാർത്ഥ ആത്മീയത എന്ന് കരുതി ഒരു വഞ്ചനാത്മക സമീപനവും ഒരു ചൂഷണവും നമ്മൾ അംഗീകരിക്കൂല. ആത്മീയതയുടെ പേരിൽ നമ്മൾ ഈ സമൂഹത്തിൽ ഒന്നും ജനസമൂഹത്തെ അംഗീകരിക്കാത്ത അല്ലെങ്കിൽ ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന പ്രവർത്തനത്തിലേക്കല്ലല്ലോ നമ്മൾ പോകുന്നത്. വലിയതായി ഖുതുബുസ്സമാൻ നമ്മളെ പഠിപ്പിച്ച ഒരു ആത്മീയതയുണ്ട്. വൈദേശിക അധിനിവേശികൾക്കെതിരെ പൊരുതുവാനും ആത്മീയതയിൽ ലയിച്ചു നിൽക്കുവാനും മതഭൗതിക സമന്വയത്തിലൂടെ സമൂഹത്തെ ഉയർത്തുവാനും ആ ദൗത്യം നെഞ്ചേറ്റിയ ഒരു സ്ഥാപനമാണ് ദാറുൽ ഹുദ. ഞാൻ അവസാനിപ്പിക്കുക, കാരണം സമയം ഞാൻ പറഞ്ഞെടുത്തെത്തിയിട്ടുണ്ട്. ഏതാണ്ട് ഒമ്പതരക്കപ്പുറം നീട്ടിക്കൂടാ എന്ന് സംഘാടകർക്ക് അഭിപ്രായമുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
കാരണം ഇനിയും നാളെയും പ്രവർത്തനമുള്ളതാണല്ലോ. ഇൻഷാ അല്ലാഹ് അവസരമുണ്ടെങ്കിൽ ഇനിയും നമുക്ക് വിഷയങ്ങൾ ഉറൂസ് ഉണ്ടാവുകയും പ്രഭാഷണം ചെയ്യാൻ അവസരം ലഭിക്കുകയും ചെയ്യും. അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. അപ്പൊ നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കെൽപ്പുള്ള ഒരു യുവനിര വളർന്നു വരണം. ദാറുൽ ഹുദക്ക് അത് കഴിയും. ഇന്ത്യ മഹാരാജ്യത്ത് കേരളത്തിന്റെ പുറത്ത് പ്രബോധനം നടത്താൻ ആളെ വിടുന്ന അവസ്ഥയിലേക്ക് നമ്മൾ ഉയർന്നു. പശ്ചിമ ബംഗാളിൽ, ആസാമിൽ, അനുബന്ധ സ്ഥലങ്ങളിൽ ഒരു അഭിമാനകരമായ അസ്തിത്വമല്ലേ? നിങ്ങളൊന്ന് ഇരുന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മളെ കുട്ടി നല്ല രീതിയിൽ ദീനും ദഅവത്തും അതുപോലെ ഭൗതിക വിദ്യയും ഒരുമിച്ച് കിട്ടുന്ന ഒരു കുട്ടിയായാൽ അതാണ് ദാറുൽ ഹുദയുടെ പ്രത്യേകത. അവർക്ക് വേണ്ടി നമ്മളും നമുക്ക് വേണ്ടി അവരും പ്രാർത്ഥിക്കുന്നു. അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ. അത്തരമൊരു വലിയ സ്ഥാപനത്തിന്റെ കുടക്കീഴിൽ നിന്നുകൊണ്ട് നമ്മുടെ കേരളത്തിലെ ധാർമ്മിക രംഗം അത് ഉയർത്തിക്കൊണ്ടുവരുവാനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് കരുത്ത് പകരുവാനും ഈ പ്രവർത്തകർക്കും ഈ സമൂഹത്തിനും സാധിച്ചാൽ വലിയ വിജയമാണ്. അവസാനം തിരിച്ചു പോകേണ്ടവരാ നമ്മൾ. നല്ല ഒരു നാളെ ഈ സമൂഹത്തിന് ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിന്റെ നാന്ദി കുറിക്കുന്ന ഇത്തരം നല്ല സ്ഥാപനങ്ങൾക്ക് നിങ്ങളുടെ മനസ്സഴിഞ്ഞ സഹായവും സഹകരണവും ഒക്കെ ഉണ്ടായിരിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഞാൻ എൻ്റെ കടമ നിർവഹിക്കുന്നു. ദുആയിലേക്ക് പ്രവേശിക്കുകയാണ്. അർഹമുറാഹിമായ തമ്പുരാൻ നമുക്കൊക്കെ രണ്ടു വീട്ടിലും ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ.